ശ്രീകാന്ത്, രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ Sreejith Panicker കൂടി ചേരുന്നു. ശ്രീ Sreejith Panicker, രാജീവ് ചന്ദ്രശേഖരെ ബി ജെ പിയുടെ പുതിയ അധ്യക്ഷനാക്കാനുള്ള തീരുമാനത്തെ താങ്കൾ കാണുന്നത് എങ്ങനെയാണ്?
ഹാഷ്മി, ഞാൻ ആദ്യം കരുതിയത് കുറച്ചുകൂടി സീസൺഡ് ആയിട്ടുള്ള കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ലോക്കൽ പൊളിറ്റിക്സിൽ കൂടി ഗ്രാഹ്യമുള്ള ഒരു നേതാവാകും ഇത്തവണ ബി ജെ പിയുടെ അധ്യക്ഷനെന്നാണ് ഞാൻ കരുതിയത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം രണ്ട് മേജർ ഇലക്ഷൻസ്, പ്രത്യേകിച്ച് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, അതിന് തൊട്ടു പിന്നാലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരുന്നു എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ബി ജെ പി ഒരുപക്ഷെ പോയത് കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള, ഒരുപക്ഷെ ഒരു ക്ലീൻ സ്ലേറ്റിൽ കാര്യങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന ഒരു നേതാവ് എന്ന രീതിയിലായിരിക്കും. ഒരുപക്ഷെ പഴയ പ്രസ്താവനകളുടെ ഒന്നും ബാഗേജ് ഇല്ലാത്ത, എല്ലാ സഭകളോടും എല്ലാ വിഭാഗം ആൾക്കാരോടും എല്ലാ സമുദായങ്ങളോടും ഒരു ക്ലീൻ സ്ലേറ്റിൽ തന്നെ തുടങ്ങാൻ കഴിയുന്ന ഒരു നേതാവ് എന്ന് പറയുമ്പോൾ മറ്റുള്ള ആൾക്കാർക്ക് അദ്ദേഹത്തിനെ അപ്രോച്ച് ചെയ്യുന്നതിന് എന്തെങ്കിലും ഇൻഹിബിഷൻസിന്റെ ആവശ്യമില്ല, പുതിയൊരു വ്യക്തിയാണ് എന്ന രീതിയിലത്തേക്കുള്ള കാര്യങ്ങളും. പിന്നെ കഴിഞ്ഞ തവണ അദ്ദേഹം ഒരുപക്ഷെ തീരദേശ മേഖലയിൽ ഉൾപ്പെടെ വലിയ സ്വാധീനം തിരുവനന്തപുരത്ത് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുമുണ്ട്. ഇപ്പോൾ നെയ്യാറ്റിൻകരയും കോവളവും നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പി കഴിഞ്ഞ തവണ വോട്ടിംഗ് ഷെയറിൽ രണ്ടാമത് വന്നതാണ്. അപ്പൊ ആ രീതിയിലത്തേക്ക് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി എന്ന് വിലയിരുത്തപ്പെട്ട ആളിന് പോലും അങ്ങനെ ഒരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരോട് ഇന്ററാക്ട് ചെയ്തിട്ട് അവരുടെ ഇടയിൽ വലിയ സ്വീകാര്യത നേടാനായിട്ട് കഴിഞ്ഞുവെങ്കിൽ ഒരുപക്ഷെ അത് മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും റിഫ്ലക്ട് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും, അദ്ദേഹത്തിന് സാധിക്കും എന്നായിരിക്കാം ഒരുപക്ഷെ അവരുടെ ചിന്ത. അത് പറയുമ്പോൾ പോലും ഞാൻ കരുതുന്നത് ഈ രീതിയിലത്തേക്കുള്ള ഒരു പ്ലാനിങ്ങിന്റെ കാര്യമോ മറ്റുള്ളതൊന്നും ആയിരിക്കില്ല അദ്ദേഹത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചാലഞ്ച്. നമുക്കറിയാവുന്നതുപോലെ ബി ജെ പിക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പലതരത്തിലുള്ള ജില്ലകൾ, അതായത് പതിനാല് ജില്ല എന്നുള്ളതല്ല, അതിന് മുകളിലേക്ക് അവർ ജില്ലകളൊക്കെ രൂപീകരിച്ച് അതിലെല്ലാം തന്നെ നേതൃസ്ഥാനത്തേക്ക് ആൾക്കാരെ കൊണ്ടുവന്ന് കഴിഞ്ഞു. അപ്പൊ അതിലെല്ലാ ആൾക്കാർക്കും വ്യക്തിപരമായിട്ട് പാർട്ടിയിലുള്ള പല നേതാക്കന്മാരോടും ഇൻഡിവിജ്വൽ ലോയൽറ്റി ഉള്ളതായിട്ട് നമുക്കറിയാം. അങ്ങനെ പ്രത്യേകിച്ച് ഏതെങ്കിലും രാജീവ് ചന്ദ്രശേഖർ ലോയലിസ്റ്റുകൾ ഇതിലുണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരിലേക്ക്
അല്ല Sreejith Panicker, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു കാരണം, ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നടത്തിയ ശക്തമായ പോരാട്ടം ഒരു പ്ലസ് പോയിന്റ് ആവുന്നുണ്ട്. അത് അതിലുപരി ഇപ്പോൾ താ ഇപ്പോൾ ഈ പറയുന്ന എം ടി രമേശ് ആവട്ടെ, ശോഭാ സുരേന്ദ്രൻ ആവട്ടെ, വി മുരളീധരൻ ആവട്ടെ, കെ സുരേന്ദ്രൻ തന്നെ ആവട്ടെ എന്ന് പറഞ്ഞാലും ബി ജെ പിക്ക് അകത്ത് നിലനിൽക്കുന്ന ഈ പറയുന്ന ഇന്റേണൽ ഫ്യൂഡിന്, ഇന്റേണൽ ഫൈറ്റിന് ഒരു പരിഹാരം ആവില്ല എന്ന് മാത്രമല്ല, അതിന് മുകളിലേക്ക് കാര്യങ്ങൾ കൂടുതൽ പ്രശ്നമാവുകയും ചെയ്യും. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവരികയാണെങ്കിൽ ഓൺ എ ഫൈൻ ഡേ അതൊക്കെ ഇല്ലാതാവുമോ Sreejith Panicker?
അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞ പ്രശ്നം. അതായത് നിലവിലുള്ള സ്ട്രക്ചർ നമ്മൾ ജില്ലകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരെല്ലാവരും ഓരോ തരം ലോയലിസ്റ്റുകളാണ്. ഒന്നുകിൽ വി മുരളീധരനോട് ലോയലിസ്റ്റ് ആയിട്ടുള്ള ആളുണ്ടാവും, ശോഭാ സുരേന്ദ്രനോടുള്ളവരുണ്ടാവും, കെ സുരേന്ദ്രനോടുള്ളവരുണ്ടാകും, ഈ പറഞ്ഞ പോലെ എം ടി രമേശിനോടുള്ളവരുണ്ടാകും. ഇതിൽ ഒരാൾ പോലും രാജീവ് ചന്ദ്രശേഖർ ലോയലിസ്റ്റ് അല്ല. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം ഒരു നയം രൂപീകരിക്കുകയും അദ്ദേഹം ഒരു ആക്ഷൻ പ്ലാൻ ഒക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാ ആൾക്കാർക്കും കൊടുക്കുന്ന സമയത്ത് എത്രത്തോളം അദ്ദേഹം ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് അവരെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്തെടുപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ളിടത്താണ് കൂടുതൽ പ്രശ്നം. അപ്പൊ പൊളിറ്റിക്കൽ എന്നുള്ളതല്ല, മറിച്ച് സംഘടനാ പ്രവർത്തനത്തിൽ അദ്ദേഹം എത്രത്തോളം ഏകോപിപ്പിച്ചിട്ട് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളിടത്താണ് ഞാനതിലെ ഒരു പ്രശ്നം കാണുന്നത്. പൊളിറ്റിക്കലി ബി ജെ പിക്ക് ഡിഫൈൻഡ് ആയിട്ടുള്ളവരുടെ ഒരു പാതയുണ്ട്, അപ്പൊ അതിൽ വലിയ ചാലഞ്ച് ഉണ്ടാവില്ല. പക്ഷെ ഇതിലേക്ക് കൊണ്ടുപോകാൻ ആൾക്കാരെ സംഘടനാപരമായിട്ട് എങ്ങനെ കൊണ്ടുപോകാൻ, ഒന്നിച്ചു കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളതായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തിന് നേരിടുന്ന ഏറ്റവും വലിയ ചാലഞ്ച് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളില്ലാത്ത പാർട്ടിയല്ല.
പക്ഷേ കൺവെൻഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പകരം ഇത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു ലീഡർ എന്നുള്ള ഒരു കപ്പാസിറ്റി കുറച്ചുകൂടി തെളിയിക്കുന്നതിനും പ്രൂവ് ചെയ്യുന്നതിനും ഷോർട്ട് ടേമിൽ സക്സസ് ഉണ്ടാക്കുന്നതിനുമുള്ള ഒരു വലിയ ചാലഞ്ച് ആയിരിക്കും. ഒരുപക്ഷെ ഈ പ്രൊഫഷണൽസിനെ കൂടുതലായിട്ട് കൊണ്ടുവരിക എന്ന രീതിയിലത്തേക്ക് ഇപ്പോൾ തമിഴ്നാട്ടിൽ കണ്ടു, പക്ഷേ അത് ഈ സീറ്റുകളിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് അവിടെ ഇതുവരെയും സാധിച്ചിട്ടില്ല. അപ്പൊ ഇത് വളരെ എക്സ്ട്രീം ഹൈ ചാലഞ്ചാണ്. പക്ഷേ മറ്റുള്ള ആൾക്കാർ ഇതുവരെ അത് വളരെ പോസിറ്റീവായിട്ട് അച്ചീവ് ചെയ്തിട്ടുള്ള ആൾക്കാരും ഇല്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഒരു നിയമസഭാ സീറ്റ് കിട്ടി, ഇപ്പോൾ ഒരു ലോക്സഭാ സീറ്റ് കിട്ടി എന്നതിനപ്പുറത്തേക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് ഈ വലിയ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ഈ അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്നപ്പോൾ പോലും മേജറായിട്ട് ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിലത്തേക്കോ അല്ലെങ്കിൽ ഈ വോട്ടിംഗ് പെർസെന്റേജ് റിഫ്ലക്ട് ചെയ്യുന്ന രീതിയിലത്തേക്ക് ഒരു സഭയിലെ പ്രാതിനിധ്യം ഒന്നും ഉയർത്താനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ടത് ഏതെങ്കിലും രീതിയിൽ മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ഒരുപക്ഷെ വരാനുള്ള സാധ്യതയുണ്ട്.
യെസ്,
പിന്നെ വിവിധ സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രസ്താവനകളുടെ ബാഗേജ് ഒന്നും കാര്യമായിട്ടില്ലാത്തതുകൊണ്ട് ഒരു ക്ലീൻ സ്ലേറ്റിൽ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർക്ക് സാധിക്കും. ആ രീതിയിലത്തേക്കുള്ള ഒരു റിലേഷൻഷിപ്പ് ബിൽഡിംഗ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, Sreejith Panicker പ്രതികരിക്കുകയായിരുന്നു. എന്തായാലും ആ അർത്ഥത്തിൽ ഒരു പരീക്ഷണത്തിന് ബി ജെ പി ഒരിക്കൽ കൂടി മുതിരുന്നു കേരളത്തിൽ. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഈ ഈ പറയുന്ന വലിയ രാഷ്ട്രീയ ബാഗേജുകളില്ലാത്ത പലവിധ സമുദായത്തിലെ പലതട്ടിലേക്ക് ആക്സസ് ഉണ്ടാക്കാനിടയുള്ള ഏതെങ്കിലും തരത്തിലൊരു ഒരു ഒരു ബാരിയർ ബാധകമല്ലാത്ത, ഉറപ്പായും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, ബി ജെ പിയുടെ രാഷ്ട്രീയം എന്നാണ് അദ്ദേഹം പറയുക. അതൊരു ഒരു വ്യക്തിത്വം, ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് പല ഇടങ്ങളിലേക്ക് എന്താണ് ഒരു പിൻവലിയില്ലാതെ ഇറങ്ങിപ്പോകാൻ കഴിയുന്ന നേതാവ്, അത് അതുവഴി വോട്ട് കൊണ്ടുവരാൻ കഴിയും എന്നൊക്കെയാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷകൾ ആ പരീക്ഷ വിജയിക്കുമോ എന്നൊക്കെയുള്ളത് കേരളത്തിന്റെ വരുംകാല രാഷ്ട്രീയത്തിൽ എന്തായാലും കാണേണ്ടതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഹിന്ദുത്വ രാഷ്ട്രീയം അല്ലെങ്കിൽ അല്ലെങ്കിൽ വർഗീയത പറയുന്നതുകൊണ്ട് മാത്രം കേരളത്തിൽ വോട്ട് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ബി ജെ പി ഉറപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ വികസനം കുറച്ചുകൂടി ശക്തമായി, ഈ പറയുന്ന ഹിന്ദുത്വ പ്രസ്താവനകൾക്ക് മുകളിൽ വികസനം പറയുന്ന ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് കൂടി രാജീവ് ചന്ദ്രശേഖരൻ, അങ്ങനെ രാജീവ് ചന്ദ്രശേഖരനെ എന്തുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ തീരുമാനിക്കുന്നു എന്ന് ആലോചിച്ചാൽ അത്തരത്തിൽ പല പല ഫാക്ടറുകൾ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ശശി തരൂരിന് ഒരു മികച്ച മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞ ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക്, ഈ പറഞ്ഞ ഗ്രൂപ്പ് ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ നിൽക്കാത്ത ഒരാൾ എന്നുള്ള നിലയ്ക്ക്, ഈ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിനപ്പുറം വികസന രാഷ്ട്രീയ രാഷ്ട്രീയം മുഖമാക്കിയ ഒരാൾ എന്നുള്ള നിലയ്ക്ക്, അങ്ങനെ പല പല ഫാക്ടറുകൾ എന്തായാലും അക്കൂട്ടത്തിലുണ്ട്. ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, നമുക്കറിയാം ബി ജെ പിയുടെ ഗ്രൂപ്പ് പോരിൻ്റെ ചരിത്രം ഇപ്പോൾ തുടങ്ങിയതല്ല, അത് നേരത്തെ തന്നെ ഉണ്ട്. അത് കൂടുതൽ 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 പ്രകടമായത് പാലക്കാട് നമ്മൾ കണ്ടതാണ്. അതിങ്ങനെ ഓൾവേസ് ഒരു ഉമിത്തി പോലെ എരിഞ്ഞുകൊണ്ടിരിപ്പുണ്ട് ഇരിപ്പാണ് അതിനുള്ളിൽ. അപ്പൊ അതിനൊരു പരിഹാരമാകും രാജീവ് ചന്ദ്രശേഖരന്റെ സംസ്ഥാന അധ്യക്ഷ പദവി എന്ന് ആരെങ്കിലും കരുതേണ്ടതുണ്ടോ ശ്രീകാന്ത്?
ഹാഷ്മി, ഒരു മുഖം മാറ്റൽ അത് ബി ജെ പി സംസ്ഥാന ഘടകം അത് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം ഗ്രൂപ്പ് പോരിൽ ഹാഷ്മി ചൂണ്ടിക്കാണിച്ചതുപോലെ എരിഞ്ഞടങ്ങുകയായിരുന്നു ആ പാർട്ടി. പാലക്കാട് അതിൻ്റെ പരകോടിയിലെത്തുന്നതും കണ്ടു. ഇപ്പോൾ Sreejith Panicker പറഞ്ഞ് അവസാനിപ്പിച്ച ഒരു കാര്യമുണ്ട്. സംഘടനാപരമായി ഇപ്പോൾ ബി ജെ പി ഏതാണ്ട് മുപ്പത് ജില്ലകളുണ്ട്. ഇവ അവർക്കെല്ലാം തന്നെ അവരെല്ലാം തന്നെ ലോയലിസ്റ്റുകളാണ്. അപ്പോൾ ബി ജെ പി എങ്ങനെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും? ഇപ്പോൾ ഇദ്ദേഹം വരുമ്പോൾ പ്രസിഡന്റായി അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് സംഘടനാപരമായ കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നൊരാശങ്ക അപ്പോൾ Sreejith Panicker അടക്കമുള്ളവർ ഉയർത്തിയിരുന്നു. അതിനൊരൊറ്റ മറുപടിയേ ഉള്ളൂ. സ്വാഭാവികമായും സംഘടനാ പ്രവർത്തനം ഏറ്റെടുക്കാൻ പോകുന്നത് ആർ എസ് എസ് ആയിരിക്കും. നിലവിൽ ബി ജെ പിക്ക് സംഘടനാ സെക്രട്ടറി ഇല്ല കേരളത്തിൽ. സുഭാഷിനെ തിരികെ വിളിച്ചതോടുകൂടി നിലവിൽ സംഘടനാ സെക്രട്ടറിയുടെ പദം ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരു സംഘടനാ സെക്രട്ടറിയെ നൽകുക, അതിലൂടെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളത് നിഷ്പ്രയാസം ചെയ്യാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. സംഘടനാ സെക്രട്ടറി ആർ എസ് എസിൽ നിന്നൊരു സംഘടനാ സെക്രട്ടറിയെ നിയോഗിക്കുന്നതിലൂടെ അങ്ങനെ ഒരു സംഘടനാപരമായി ഉണ്ടാകാൻ സാധ്യതയുള്ള വെല്ലുവിളി അത് ഏറ്റെടുക്കാനും മറികടക്കാനും രാജീവ് ചന്ദ്രശേഖറിന് സാധിക്കും. കാരണം ഇരുപത് ഏഴ് മൂന്ന് എന്ന തരത്തിലാണ് ബി ജെ പിയിലെ ഈ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വെച്ച് നോക്കിയാൽ ജില്ലാ പ്രസിഡന്റുമാരെ തിരിച്ചെടുത്തത്. അതായത് വി മുരളീധര പക്ഷം എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിന് ഏതാണ്ട് ഇരുപത് ജില്ലാ പ്രസിഡന്റുമാരുണ്ട്. തൊട്ട് പിന്നാലെ പി കെ കൃഷ്ണദാസ് ഏതാണ്ട് ഏഴ് ജില്ലാ പ്രസിഡന്റുമാരുടെ ഒപ്പമുണ്ട്. ശോഭാ സുരേന്ദ്രനുമുണ്ട് ഏകദേശം ആ തരത്തിൽ. അങ്ങനെ ഇരുപത് ഏഴ് മൂന്ന് എന്ന കണക്കിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ രാജീവ് ചന്ദ്രശേഖരന് പ്രസിഡന്റ് എന്ന നിലയിൽ പെർഫോമൻസ് കാഴ്ചവെക്കണമെങ്കിൽ ആർ എസ് എസിൽ നിന്നൊരാൾ എന്തായാലും ഉണ്ടാകണം. ആർ എസ് എസിന്റെ ഒരു സംഘടനാ സെക്രട്ടറി ഉണ്ടാകും, അക്കാര്യത്തിൽ സംശയം വേണ്ട. സംഘടനയെ ചലിപ്പിക്കുന്നത് സ്വാഭാവികമായും ഈ സംഘടനാ സെക്രട്ടറി ആയിരിക്കും. പക്ഷേ മുഖം എപ്പോഴും ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും. അത് ന്യൂനപക്ഷങ്ങൾക്ക് മുന്നിൽ വെക്കാനുള്ള മുഖം, ഒപ്പം തന്നെ യുവാക്കൾക്കിടയിൽ വെക്കാനുള്ള മുഖം, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാനുള്ള മുഖം, അത് രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും. അദ്ദേഹം സ്വാഭാവികമായും വികസനം തന്നെയായിരിക്കും പറയാൻ പോകുന്നത്. ദേശീയ നേതൃത്വത്തിനും അദ്ദേഹവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള വളരെ വലിയ സാധ്യതകളുണ്ട്. ഹിന്ദി അറിയാം, ഇംഗ്ലീഷ് അറിയാം. ഒപ്പം തന്നെ അദ്ദേഹത്തിന് ഡൽഹിയിൽ അദ്ദേഹത്തിൻ്റെതായ ബന്ധങ്ങളുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിന് ഗുണകരമായി മാറും. നേരെ മറിച്ച് ഹിന്ദുത്വം പറയാനും ഈ സംഘടനയ്ക്കകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരെ ഏകോപിപ്പിക്കാനും ഏതെങ്കിലും തരത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് തിരിച്ചടിയായി സംഘടനയ്ക്കുള്ളിലെ ഗ്രൂപ്പ് പോലും മാറാതിരിക്കാനും ഈ സംഘടനാ സെക്രട്ടറിയുടെ സാന്നിധ്യം സഹായിക്കുകയും ചെയ്യും. അങ്ങനെയൊരു ഫോർമുലയായിരിക്കണം ഈ ദേശീയ നേതൃത്വം കണ്ടിട്ടുണ്ടാവുക. സ്വാഭാവികമായും നോമിനേഷൻ നടപടികളിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത്. ഹിന്ദുത്വം എന്നുള്ളത് മാറ്റിവെച്ച് ഹിന്ദുത്വവും വികസനവും എന്നതിലേക്ക് ബി ജെ പി ഗിയർ മാറ്റിയിരിക്കുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നു. അത് ഫലം കാണുമോ എന്ന് കാത്തിരുന്ന് കാണാം.
യെസ്, എന്തായാലും ഐഡിയോളജിക്കൽ രാഷ്ട്രീയക്കാരനല്ല രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് പാഠശാലകൾ കൂടെ വളർന്ന് സംഘപരിവാർ പാഠങ്ങൾ പഠിച്ച് വന്ന ഒരു ഐഡിയോളജിക്കൽ രാഷ്ട്രീയക്കാരനല്ല, ടെക്നോക്രാറ്റ് ടേൺ പൊളിറ്റീഷ്യനാണ്. സ്വാഭാവികമായും ആ, നടത്തുന്ന പ്രസ്താവനകളിൽ ആ, ആ, ഒന്നാ എന്താണ് തനി രാഷ്ട്രീയ പ്രതികരണം എന്നതിനപ്പുറം ഒരു ഡയമെൻഷൻ ഉണ്ടാവാറുണ്ട്. അതിൽ അത് ആ തരൂരിൻ്റെ വാക്കുകളും നമുക്ക് രാജീവ് ചന്ദ്രശേഖരൻ്റെ വാക്കുകളും പ്രകടമാണ്. അത് വോട്ട് കൊണ്ടുവരുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നു. കൊണ്ടുവരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണുകയും ചെയ്യാം.